പ്രശ്നങ്ങളൊക്കെ സംസാരിച്ചൊതുക്കി തീർത്തതിന് ശേഷം രാജീവനും ശിവനും കൂടി കൊല്ലപ്പള്ളിക്ക് ചെന്നിരിക്കുകയാണ്. കൊല്ലപ്പള്ളിക്ക് ചെന്ന് വാതിൽ മുട്ടുമ്പോൾ ഡോറ് തുറന്ന് വരുന്നത് കമലയാണ്. അപ്പോൾ കമല ചോദിക്കുന്നുണ്ട്, എന്തായി ശിവേട്ട അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പോൾ, നീ ഒന്ന് വഴിയിൽ നിന്ന് മാറി, ഞങ്ങളൊന്ന് അകത്തോട്ട് കയറട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും കൂടി അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ കമല വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്തായി, എന്തൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ, നിങ്ങളൊന്ന് പറയ് എന്ന് പറയുമ്പോൾ രാജീവനും ശിവനും ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ അകത്ത് നിന്നും ബബിതയും രോഹിത്തും ഇറങ്ങി വന്നിട്ട് ബബിത പറയുന്നുണ്ട്, വേണ്ടിയിരുന്നെങ്കിൽ അങ്കിളെ ഇത്രയും വലിയ പ്രശ്നങ്ങൾക്കൊന്നും ഇറങ്ങിത്തിരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ഇനി അച്ഛൻ എന്തായാലും വെറുതെ ഇരിക്കാനൊന്നും പോണില്ല. അച്ഛന് അച്ഛൻ്റേതായിട്ടുള്ള തീരുമാനങ്ങളാണ്. നമ്മൾ ആരും എന്ത് ചെയ്താലും പറഞ്ഞാലും ഒന്നിലും അച്ഛൻ അതൊന്നും അനുസരിക്കാനും പോകുന്നില്ല എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ രോഹിത് പറയാണ് കേട്ടോ, അതെന്താ, അത് നല്ല കാര്യമല്ലേ, അങ്ങനെ തന്നെ വേണം അവൾക്ക്. അവൾ ആരാന്നാ വിചാരം, എവിടെന്നെങ്ങാണ്ടും വലിഞ്ഞു കയറി വന്ന് തന്തയും തള്ളയും ആരാണെന്ന് അറിയാതെ മറ്റുള്ളവരെ കുടുംബത്തിൽ കയറി വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ വീണ്ടും രോഹിത് പറഞ്ഞു തുടങ്ങുകയാണ്, അങ്കിളെ എന്തായി കാര്യങ്ങൾ ഒന്ന് വിശദമായിട്ട് പറഞ്ഞേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് എണീറ്റ് ശിവൻ റൂമിലേക്ക് പോവാൻ തുടങ്ങുമ്പോൾ വീണ്ടും രോഹിത് ചോദിക്കുകയാണ്, അങ്കിളെ അവളെ അവിടെ തന്നെ പൂട്ടിയിട്ടിരിക്കുകയാണോ നിങ്ങൾ? അവളെ എന്തെങ്കിലും ചെയ്ത് കൊന്നിട്ട് വല്ല പൊട്ടക്കിണറ്റിലും കൊണ്ടുപോയി താത്ത അങ്കിളെ, മതിയായി അച്ഛൻ്റെയും അവളുടെയും ഒരു അഹങ്കാരം, അവൾ തീരുന്നതോടുകൂടി അച്ഛൻ്റെ അഹങ്കാരം അങ്ങോട്ട് തീർന്നു കിട്ടുമല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ രാജീവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അവരടുത്തേക്കായി ചെന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, അവളെ പൂട്ടിയിട്ടിരുന്ന വീട് ബാലചന്ദ്രൻ കണ്ടുപിടിച്ചു എന്നിങ്ങനെ രാജീവ് പറയുമ്പോഴേക്കും കമലയും ബബിതയും രോഹിത്തും ഇങ്ങനെ ഒന്ന് ഞെട്ടുകയാണ്. അപ്പോൾ ബബിത കുറച്ച് മുമ്പ് പറഞ്ഞുള്ളൂല്ലോ അച്ഛൻ ഇനി വെറുതെ ഇരിക്കില്ല എന്ന്. അപ്പോൾ അത് അവളിങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ്, ഇങ്ങനെ എന്തായാലും അച്ഛൻ ഇനി ഇവരാണിത് ചെയ്തതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തായാലും അച്ഛൻ ഇനി അടുത്ത നടപടിയിലേക്ക് പോവുമല്ലോ എന്നിങ്ങനെ അവൾ ഓർക്കുകയാണ്. അപ്പം ഇത് കേട്ട ഞെട്ടലോട് കൂടി തന്നെ കമല ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഒളിപ്പിച്ച സ്ഥലം അപ്പോൾ ഭയങ്കര ഗംഭീര സ്ഥലമായിരുന്നല്ലോ, ഒറ്റ രാത്രി കൊണ്ട് തന്നെ അവളെ ബാലചന്ദ്രൻ വന്ന് രക്ഷിച്ചു കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എന്നിങ്ങനെ പറയുമ്പോൾ ശിവനും രാജീവനും പരസ്പരം മുഖത്തോട് മുഖം ഇങ്ങനെ നോക്കിയിട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പം ശിവൻ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊന്ന് കിടക്കണം, ഞങ്ങൾ കുറച്ച് ടയേർഡാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അലീന അലീനയെ രക്ഷിച്ചു കൊണ്ടുപോയത് അച്ഛനാണെന്ന് ഇങ്ങനെ അവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം അച്ഛനിങ്ങനെ വയ്യാതൊക്കെ ഇരിക്കുകയാണല്ലോ. അപ്പം ആ ഗുണ്ടകൾ പിടിച്ചു കൊണ്ടുപോയിട്ട് അച്ഛൻ അതിൻ്റെ പിന്നാലെ പോയോ എന്നൊക്കെ അറിയാനായിട്ട് ബബിത ചോദിക്കുന്നുണ്ട്. അപ്പം എന്താ അങ്കിളെ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോവോ എന്ന് ചോദിക്കുമ്പോൾ രാജീവനും ശിവനും ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോവുകയാണ്. അപ്പം അതിൻ്റെ പിന്നാലെ വന കമല അവരോട് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഒന്ന് പോയി ചോദിച്ചിട്ട് വരാം, എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടന്ന പോലെ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കമല ശിവൻ്റെ റൂമിലേക്ക് നടന്നു പോകും.
അപ്പോൾ ബബിത രോഹിത്തിനോട് പറയുന്നുണ്ട്, ഞാൻ അപ്പോളേ പറഞ്ഞില്ലേ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയ പ്രശ്നങ്ങൾ ഇനി അച്ഛൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ വീണ്ടും ബബിത രോഹിത്തിനോട് ചോദിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ എങ്ങനെയാ നമ്മളൊന്നറിയുക, എന്താ അവിടെ ഉണ്ടായെന്ന്, നമുക്ക് കൃഷ്ണമോളെ ഒന്ന് വിളിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ രോഹിത് പറയുകയാണ്, വേണ്ട വേണ്ട, അവളായ അച്ഛൻ്റെ ആയ പിഴച്ച പെണ്ണിൻ്റെയും കൂട്ടാണ്, അപ്പോൾ അവളോട് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൾ അതിന് മറുപടിയൊന്നും പറയില്ല, അവൾ അവരെയും താങ്ങി നടന്നോട്ടെ, ഒന്നും ചോദിക്കാൻ പോണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട് രോഹിത്. അപ്പോൾ കമല ചെന്നിട്ട് ശിവനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഉണ്ടായത്, ഞാൻ ഇങ്ങനൊന്നുമല്ല നിങ്ങളെക്കുറിച്ച് വിചാരിച്ചത്, അവളെ നിങ്ങൾ തട്ടിക്കൊണ്ടു പോയെന്ന് അറിഞ്ഞപ്പോഴേ ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര സന്തോഷമായിരുന്നു, കാരണം ഒറ്റ രാത്രി കൊണ്ട് അവളെ കഥ കഴിച്ച് നിങ്ങൾ വല്ല പൊട്ടക്കിണറ്റിലും കൊണ്ടുപോയി അവളെ താത്തുന്നാ വിചാരിച്ചത് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ശിവൻ കുറച്ച് ദേഷ്യത്തോടു കൂടി കമലയെ നോക്കുന്നുണ്ട്. കമലയോട് എന്നിട്ട് പറയുകയാണ്, ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട, ഇനി അതൊന്നും ചോദിക്കാൻ വേണ്ട, ഇനി ആരും അവളെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യാനും പോണ്ട എന്നിങ്ങനെ ശിവൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ കമല ഞെട്ടുകയാണ്. കാരണം കമല ഇങ്ങനൊന്നും അല്ലല്ലോ ഇത്രയും ദിവസം കേട്ടുകൊണ്ടിരുന്നത്. അപ്പം കമല ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കത് എന്ത് പറ്റി ഒറ്റ രാത്രി കൊണ്ട് അവളെ കൊണ്ടുപോയി പൂട്ടിയിട്ടോടുകൂടി നിങ്ങൾക്ക് എന്ത് മനംമാറ്റം അവിടെ സംഭവി സംഭവിച്ചത്, എന്തായാലും ഒന്ന് തുറന്ന് പറയേ എന്നിങ്ങനെ കമല പറയാണ്. അപ്പോൾ വീണ്ടും ശിവൻ പറയാണ്, എന്തായാലും അയാളുടെ വിവാഹത്തിന് മുമ്പ് ഉള്ള ബന്ധത്തിലെ മോളല്ലേ, അയാൾ കുട്ടിക്കാണെങ്കിൽ അമ്മയുമില്ല, അയാൾ സംരക്ഷിക്കണമെങ്കിൽ സംരക്ഷിച്ചോട്ടെ, ഇനി ആരും ആ വഴിക്ക് അവളുടെ പേരും പറഞ്ഞ് ഇനി ആ വഴിക്ക് പോവാൻ നിൽക്കണ്ട. അപ്പൊ കമല ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നാ വർത്താനാണ് ഈ പറയണത്, അതെങ്ങനെ ശരിയാവും, അവളുടെ കാര്യത്തിൽ ഇനി ഒരു നിലപാട് എടുക്കണ്ടെന്ന് പറഞ്ഞാൽ വൈജയന്തി അവിടെ ഹോസ്പിറ്റലിൽ നിന്നും ഈ ക്രിട്ടിക്കൽ സിറ്റുവേഷനൊക്കെ മാറി തിരിച്ചു വരുമ്പോൾ അവളുള്ള ആ വീട്ടിലേക്ക് പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, അല്ല എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, അവൾ എൻ്റെ പെങ്ങളല്ലേ, അവൾക്ക് ഇനി അഥവാ അങ്ങോട്ട് പോകാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇതും അവളുടെ വീട് തന്നെയാണല്ലോ, ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നോളാം, നീ ഒന്നും മിണ്ടാണ്ട് പോകുന്നുണ്ടോ, അല്ലെങ്കിൽ തന്നെ തലയ്ക്ക് സമാധാനം ഇല്ലാണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ശിവൻ വനജ കമലയോട് വല്ലാത്തൊരു ദേഷ്യത്തോടു കൂടി സംസാരിക്കുകയാണ്. അപ്പൊ കമല പറയുന്നുണ്ട്, ആ നോക്കിക്കോ നോക്കിക്കോ, എന്നെ ആരും ഒന്നിനും പ്രതീക്ഷിക്കണ്ട, അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ തള്ളനെ നോക്കണ പാട് എനിക്കറിയാം എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി കമല മുറി വിട്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ കമല ഇത് പറഞ്ഞ് റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ മുത്തശ്ശിയുടെ റൂമിൽ നിന്ന് വിളി വരികയാണ്, കമലേ കമലേ എന്ന് വിളിച്ചിട്ട് വിളിക്കുന്നുണ്ട് മുത്തശ്ശി. അപ്പോൾ കമല ഇങ്ങനെ പിറുപിറുത്തോണ്ട് ചെല്ലുകയാണ്, ഇനി തള്ളയ്ക്ക് എന്താണാവോ എന്നും പറഞ്ഞിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ചെന്നിട്ട് ചോ കമല ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അവിടെ എന്താ സംസാരം, എന്താ പ്രശ്നം? അതെൻ്റെ പൊന്നമ്മേ, ഇന്നലെ ഞങ്ങളൊക്കെ വളരെ സന്തോഷിച്ചിരുന്നിരുന്നതാ. ആ അവിടെ ബാലചന്ദ്രൻ്റെ ദത്തുപുത്രി ഉണ്ടല്ലോ, ദത്തുപുത്രിയല്ല, അവിഹിത ബന്ധത്തിലുണ്ടായ പുത്രി, അവളെ ഇന്നലെ ശിവേട്ടനും രാജീവേട്ടൻ രാജീവനും കൂടിയൊക്കെ തട്ടിക്കൊണ്ടു പോയിട്ടുണ്ടായിരുന്നു. തട്ടിക്കൊണ്ടു പോവേ? അതെന്ത് കാര്യത്തിന് ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോണേ? ഇങ്ങനെ മുത്തശ്ശി ഭയങ്കര അതിശയത്തോടു കൂടി ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ കമല പറയാ, അത് നല്ല പാട്, അവള് കാരണല്ലേ വൈജയന്തിയുടെ കുടുംബത്തിൽ വല്ലാത്തൊരു അസ്വസ്ഥതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കണേ. അപ്പൊ അവളങ്ങോട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്നിങ്ങനെ ഒരു കൂസലില്ലാതെയാണ് കമല സംസാരിക്കുന്നത്. അപ്പൊ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്നിട്ടിപ്പോ എന്താ ഉണ്ടായേ? അപ്പോൾ കമല പറയാണ്, ഇനിയിപ്പോ എന്തൊക്കെയാണ് ഉണ്ടാവാൻ പോവാന്ന് കണ്ട് തന്നെ അറിയേണ്ടി വരും. എന്തായാലും വൈജ എടുത്തി അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവളുള്ള വീട്ടിലേക്ക് എന്തായാലും പോവാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇങ്ങോട്ട് തന്നെ വരാനാണ് സാധ്യത എന്ന് പറഞ്ഞ് കമല അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. കമൽ അതും പറഞ്ഞ് തുള്ളിക്കൽപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതും മുത്തശ്ശിക്ക് ആകെ ഒരു വിഷമാണ്. ഈ പ്രായത്തിൽ ഇനി ഞാൻ എന്തൊക്കെ കണ്ടിട്ട് വേണം എൻ്റെ ഈ ജന്മം തീരാനായിട്ട്. എനിക്കാണെങ്കിൽ ഒന്ന് മിണ്ടാനും പറയാനും എൻ്റെ വിഷമങ്ങൾ പറയാൻ പോലും ആരും ഇല്ലാണ്ടായല്ലോ എൻ്റെ ഭഗവാനെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി കാണിക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം അപ്പോൾ അതിനൊക്കെ ശേഷം പിറ്റേ ദിവസം രാവിലെ തന്നെ ബബിത കുളിച്ച് റെഡിയായി പുറത്തേക്ക് വരുമ്പോൾ ശിവൻ കാണുകയാണ്. അപ്പോൾ ശിവൻ ചോദിക്കുന്നുണ്ട്, മോളെങ്ങോട്ടാ രാവിലെ തന്നെ, ഇന്ന് കോളേജൊന്നും ഇല്ലാത്തതാണല്ലോ, എവിടേക്ക് പോവാനാന്ന് ചോദിക്കുമ്പോൾ അലീന ബബിത പറയുകയാണ്, എല്ലാം അങ്കിളെ ഇന്ന് കോളേജും ക്ലാസ്സും ഒന്നും ഇല്ലല്ലോ, അപ്പോൾ അമ്മയ്ക്ക് ബൈസ്റ്റാൻഡർ ബൈസ്റ്റാൻഡറായിട്ട് ഞാൻ നിൽക്കാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ അമ്മയ്ക്കാവുമ്പോൾ ഞങ്ങളെ കാണുമ്പോൾ ഒരു സന്തോഷവും ഉണ്ടാവുമല്ലോ. അപ്പോൾ ശിവൻ പറയാണ്, വേണ്ട മോളെ, മോൾക്ക് കോളേജിൽ പഠിക്കാനൊക്കെ ഉള്ളതല്ലേ, മോള് പോയിരുന്ന് പഠിക്കാൻ നോക്കിക്കോ, അമ്മയ്ക്ക് ഇന്ന് കൂട്ട് നിൽക്കുന്നത് അലീനയാണ് എന്നിങ്ങനെ പറയുമ്പോൾ ബബിതയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ബബിത ചോദിക്കാണ്, ഞങ്ങളുടെ അമ്മയ്ക്ക് ബൈസ്റ്റാൻഡറായിട്ട് അലീനയോ, അങ്കിൾ എന്താ ഈ പറയുന്നേ എന്ന് ചോദിക്കുമ്പോൾ കമല കേട്ടിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ കമല ചോദിക്കുകയാണ്, നിങ്ങൾക്കെല്ലാവർക്കും ഇത് എന്ത് പറ്റി, വൈജയെ കാണാൻ പോലും അവളെ അനുവദിക്കാതിരുന്ന ആങ്ങളമാർ തന്നെയാണോ ഈ പറയുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ശിവനൊന്നും തിരിച്ച് പറയാൻ പറ്റുന്നില്ല. അപ്പം ശിവൻ പറയാണ്, അവളെന്തോ വയ്യാത്ത ആൾക്കാരെയൊക്കെ നോക്കുന്ന കോഴ്സൊക്കെ പഠിച്ചിട്ടുള്ളതല്ലേ, അപ്പം അവളവിടെ നിൽക്കുന്നതിൽ നമുക്കും എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് രോഹിത്തിനും വളരെ അതിശയം തോന്നുകയാണ്. അപ്പോൾ രോഹിത് ചോദിക്കുകയാണ്, നിങ്ങൾക്കെല്ലാവർക്കും ഇതെന്താ സംഭവിച്ചത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒറ്റ രാത്രി കൊണ്ട് അലീനയെ തട്ടിക്കൊണ്ട് പോവുക, തട്ടിക്കൊണ്ട് പോയെടുത്തുനിന്ന് തന്നെ അച്ഛൻ അവളെ രക്ഷിച്ചു കൊണ്ട് വരിക, ആ അത് അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്കെല്ലാവർക്കും വളരെ മാറ്റങ്ങൾ സംഭവിക്കുക, എന്താ സംഭവിച്ചത്, അച്ഛൻ പിടിച്ച് തല്ലിയതിന് ശേഷം നിങ്ങൾക്കൊക്കെ തലയ്ക്ക് ബോധം നഷ്ടപ്പെട്ടോ എന്നിങ്ങനെ രോഹിത് ചോദിക്കുകയാണ്.
അപ്പോൾ രോഹിത്തിൻ്റെ ചോദ്യം കേട്ടിട്ട് ശിവനും രാജീവനും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പം തന്നെ രോഹിത് പറയുന്നുണ്ട്, ഇല്ല അങ്കിളെ, എന്തായാലും ഞങ്ങൾ തന്നെ പോവുകയാണ് അമ്മയെ കാണാൻ, അതിനുവേണ്ടി ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങിയതല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, വേണ്ടടാ വേണ്ട, അമ്മയ്ക്കിന്ന് കൂട്ട് അവള് നിന്നോട്ടെ എന്ന് പറയുമ്പോൾ രോഹിത് അതിന് സമ്മതിക്കാതെ ഇല്ല അങ്കിളെ ഞങ്ങൾ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും ഇറങ്ങുകയാണ്. അപ്പോൾ കമലിങ്ങനെ ചോദിക്കുകയാണ് അവരോട്, നിങ്ങളെന്താ രാജീവേ, നിങ്ങളായ ബാലചന്ദ്രനെ പേടിച്ചിട്ടാണോ അവൻ പറയുന്ന താളത്തിനൊക്കെ ഇപ്പം നിങ്ങളിങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുന്നത്? ഞങ്ങൾക്ക് എന്തോ നാടകം കാണുന്ന പോലെയാണ് ഇതൊക്കെ തോന്നുന്നത്. ഒറ്റ രാത്രി കൊണ്ട് ഇങ്ങനത്തെയൊക്കെ ഒരു മാറ്റങ്ങൾ രോഹിത് പറഞ്ഞ പോലെ തന്നെ എന്നിങ്ങനെ കമല ചോദിക്കുമ്പോൾ രാജീവനും ശിവനും ഒന്നും കേൾക്കാത്ത പോലെ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ കമലയ്ക്കും ഒന്നും മനസ്സിലാവുന്നില്ല ഇവർക്കൊക്കെ എന്താ ഇങ്ങനെ ഒരു മാറ്റം സംഭവിച്ചതെന്ന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലചന്ദ്രൻ അലീനയുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാൻ ഇറങ്ങുകയാണ്. അപ്പോൾ അതേ സമയത്ത് കൃഷ്ണമോൾ കോളേജിൽ പോവാനായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോളോട് പറയുന്നുണ്ട്, വാ മോളെ, അച്ഛൻ ആ വഴിക്കാണ്, മോളുടെ കോളേജിൻ്റെ വഴിക്ക് തന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. മോളെ അവിടെ ഇറക്കി വിട്ടതിന് ശേഷം അച്ഛനും ചേച്ചിയും കൂടിയും അമ്മയുടെ അടുത്തേക്ക് പൊയ്ക്കോളാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവർ മൂന്നാളും കൂടിയും ഒരുമിച്ച് കാറിൽ പോവാണ്. അപ്പോൾ പോയി കൃഷ്ണമോളെ അവിടെ കോളേജിൻ്റെ അവിടെ ഇറക്കി കൊടുത്തു. അവർ ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ ഗോവർദ്ധൻ്റെ കോള് വരുന്നുണ്ട്. അളിയ പെട്ടെന്നൊന്ന് അവിടെ നമ്മുടെ ഷോപ്പിലേക്ക് എത്തണം, ഒരു അർജൻറ്റ് കാര്യം ഉണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ ഗോവർദ്ധനോട് പറയുന്നുണ്ട്, ഞാൻ അലീനയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അവൾ അവിടെ കൊണ്ടുപോയി ഇറക്കി വിട്ടതിന് ശേഷം ഞാൻ പെട്ടെന്ന് എത്താം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ തന്നെ അലീനയോട് പറയുന്നുണ്ട്, മോളെ അച്ഛൻ ഷോപ്പിൽ പോയിട്ടേ വരുന്നുള്ളൂ, മോളകത്തേക്ക് ചെല്ല്, അമ്മയെ പോയി കണ്ടോളൂ എന്ന് പറഞ്ഞ് വണ്ടി തിരിച്ചിട്ട് ബാലചന്ദ്രൻ പോവാണ്. അപ്പോൾ ബാലചന്ദ്രൻ പോയതിന് ശേഷം അലീന ഹോസ്പിറ്റലിലേക്ക് അമ്മയുടെ റൂമിലേക്ക് ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ അവിടെ നമ്മുടെ വൈജയെ നോക്കുന്ന സിസ്റ്റർ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ സിസ്റ്ററോടായിട്ട് അലീന ചോദിക്കുകയാണ്, സിസ്റ്റർ ഇപ്പോൾ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, അമ്മ ഓക്കെ ആണോ എന്ന് ചോദിക്കുമ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട്, ഓ വളരെ മാറ്റമുണ്ട്, ഇത്രയൊക്കെ തന്നെ പെട്ടെന്നായി വരുന്ന നമ്മളാരും പ്രതീക്ഷിച്ചതല്ലല്ലോ, ഇപ്പോൾ ഓക്കെയാണ്. പിന്നെ മോളുടെ കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ അറിഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ പറയുമ്പോഴേക്കും സുലോചന ബാത്റൂമിൽ നിന്നിങ്ങനെ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ സുലോചന പറയുന്നുണ്ട്, ആ മോള് വന്നോ, അന്ന് ഇനി മോള് നിന്നോളൂ കേട്ടോ, ഞാൻ പോവാണ് എന്ന് പറഞ്ഞ് സുലോചന അലീനയ്ക്ക് യാത്ര പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്. അപ്പം ഇതേ സമയത്ത് വീണ്ടും സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുകയാണ്, മോളെ ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ മോൾക്ക്, മോളെ തട്ടിക്കൊണ്ടുപോയ വിവരമൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു, ബന്ധക്കാർ തന്നെയാണല്ലേ തട്ടിക്കൊണ്ടുപോയത്, അത് സാരില്ലേ മോളെ, അങ്ങനെ ഉണ്ടാവും കുറേ ആൾക്കാർ എന്നിങ്ങനെ സിസ്റ്റർ പറയുമ്പോഴൊക്കെ അലീന വൈജയെ നോക്കുകയാണ്. വൈജ ഇതെല്ലാം അറിഞ്ഞിട്ടുണ്ടാവോ എന്ന രീതിയിൽ വൈജയെ ഇങ്ങനെ അലീന നോക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇങ്ങനെ സിസ്റ്റർ ഒരേന്ന് പറയുകയാണ്, ഞാൻ അറിഞ്ഞ് മോളുടെ അച്ഛൻ്റെ ആദ്യ ഭാര്യയിലുള്ളതാണ് മോള് എന്ന്. സാരില്ല മോളെ, രണ്ടാനമ്മമാരും അവരെ കുടുംബക്കാരും കൂടിയും ചെയ്യുന്ന ഒരേ പ്രവൃത്തികളല്ലേ. മോൾ എന്തായാലും ഒരു ജോലിയൊക്കെ കണ്ടുപിടിച്ച് അവിടെ നിന്ന് മാറി താമസിക്കാനൊക്കെ നോക്ക്, മോൾക്ക് നല്ലതേ വരൂ എന്ന് പറഞ്ഞിട്ട് നേഴ്സ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം നേഴ്സ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം അലീന അവിടെ അമ്മയുടെ മെഡിസിനൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പം അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കലേ തന്നെ അലീന ചോദിക്കുകയാണ് അമ്മയുടെ അടുത്ത്, മേഡം അറിഞ്ഞായിരുന്നോ എൻ്റെ മേഡത്തിൻ്റെ ആങ്ങളമാരെല്ലാവരും കൂടി തട്ടിക്കൊണ്ടുപോയ വിവരം? മേഡം ഒരു നാളിലെല്ലാം ഇതറിയും എന്നിങ്ങനെ പറയും. അലീന ഇതെല്ലാം സംസാരിക്കുമ്പോൾ വൈജയ്ക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. വൈജ ഇങ്ങനെ ആയി ഒറ്റ കണ്ണ് വെച്ചിട്ട് അലീനയെ ഇങ്ങനെ തുറപ്പിച്ച് നോക്കിക്കൊണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതേ സമയത്ത് തന്നെയാണ് കേട്ടോ രോഹിത്തും ബബിതയും റൂമിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ രോഹിത്തും ബബിതയും ഇങ്ങനെ റൂമിലേക്ക് വരുമ്പോൾ തന്നെ കാണുന്നത് അലീനയാണ്. അതോടുകൂടി രണ്ടാൾക്കും ദേഷ്യമാവുകയാണ്. അപ്പോൾ ശിവേട്ടൻ പറയുകയും ചെയ്തിരുന്നല്ലോ അലീനയാണ് അമ്മയെ നോക്കാൻ വരുന്നതെന്ന്. അതുകൊണ്ട് തന്നെ അവർ അവളവിടെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് വന്നതും. എങ്കിലും അവളെ കണ്ടപ്പോൾ അവർക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അവർ വേഗം വന്ന് അവരമ്മയുടെ കൈ പിടിച്ച് നിന്ന് രോഹിത്ത് സംസാരിക്കുകയാണ്. അമ്മേ ഞാനാണ്, രോഹിത്താണ്, ഇന്ന് അമ്മയുടെ കൂടെ ഞാനുണ്ടാവും കേട്ടോ, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട എന്നിങ്ങനെ രോഹിത്ത് പറയുമ്പോൾ അലീന വളരെ മര്യാദപൂർവ്വം പറയുന്നുണ്ട്, അതെന്തേ, അത് വേണ്ട, നിങ്ങൾ കോളേജിൽ പോയിക്കോളൂ, ഞാൻ നോക്കിക്കോളാം എന്നിങ്ങനെ പറയുമ്പോൾ രോഹിത്തിന് ദേഷ്യം വരികയാണ്. അപ്പോൾ രോഹിത്ത് പറയുന്നുണ്ട്, നീ ഞങ്ങളുടെ അമ്മയെ നോക്കാന്നോ, എന്ത് കാര്യത്തിന്, അതിൻ്റെ ഒരാവശ്യമൊന്നുമില്ല, നീ പോയി ആദ്യം നിന്റെ തന്തനെയും തള്ളനെയും കണ്ടുപിടിക്ക്, തന്തയും തള്ളയും ആരാണെന്നറിയാതെ നീ വലിഞ്ഞു കയറി വന്നിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ കയറി വലിയ ആളാവാൻ നിൽക്കണ്ട എന്നൊക്കെ രോഹിത് എപ്പോഴും പറയുന്ന പോലെ ഇങ്ങനെ പറയുകയാണ്. അപ്പം അലീന പറയുന്നുണ്ട്, എനിക്കതൊന്നും നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല, ഞാൻ ബോധിപ്പിക്കുന്ന ബോധിപ്പിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളവരെ ഞാൻ ബോധിപ്പിച്ചിട്ടുണ്ട്, അച്ഛനോട് ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്, അച്ഛനാണ് എന്നെ നിങ്ങളുടെ അമ്മയെ നോക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് അലീന പറയുന്നുണ്ട്. അപ്പം ഇവരെ സംസാരമൊക്കെ കേട്ടിട്ട് പുറത്തു നിന്നും നേഴ്സുമാർ കയറി വരികയാണ് കേട്ടോ. അപ്പം നേഴ്സുമാർ കയറി വന്നിട്ട് നേഴ്സ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടണേ, ഇതൊരു ഹോസ്പിറ്റലാണെന്നും ഒരു ക്രിട്ടിക്കലായിട്ട് കിടക്കുന്ന ഒരു പേഷ്യൻറ്റിൻ്റെ റൂമാണെന്നുള്ള വല്ല ചിന്തയുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നേ, ഇറങ്ങിക്കേ ഇറങ്ങിക്കേ, രണ്ടാളും ഇവിടെ നിന്ന് ഇറങ്ങിക്കേ എന്ന് പറഞ്ഞിട്ട് നേഴ്സ് വല്ലാതെ ദേഷ്യപ്പെടുകയാണ്.
അപ്പം നേഴ്സ് അങ്ങനെ പറയുമ്പോൾ ബബിത പറയുന്നുണ്ട്, ഇല്ല സിസ്റ്ററെ, ഞാൻ അമ്മയെ നോക്കാനും അമ്മയുടെ കൂടെ ഇന്ന് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട്, അതെങ്ങനെയാ ശരിയാവുക, അതൊന്നും ശരിയാവില്ല, അതൊക്കെ ഇവിടെ നേരത്തെ കൂട്ടി എഴുതി ഒപ്പുവെച്ച് തരണം. ഇവിടെ ഇത്രയും സമയം ഉണ്ടായിരുന്ന സുലോചന എന്ന ബൈസ്റ്റാൻഡർ പോണ സമയത്ത് എഴുതി ഒപ്പിട്ട് തന്നിരിക്കുന്നത് അലീനയായിരിക്കും ബൈസ്റ്റാൻഡർ എന്നാണ്. അതി അതിനപ്പുറം എനിക്ക് ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ റൂൾസ് ഒന്നും തെറ്റിക്കാനൊന്നും ഞങ്ങൾക്ക് കഴിയില്ല, നിങ്ങൾ പോയേ പ്രശ്നം ഉണ്ടാക്കാതെ എന്ന് പറയുകയാണ്. അപ്പോൾ രോഹിത് പറയുകയാണ്, അതൊന്നും പറ്റില്ല, ഞങ്ങളുടെ അമ്മേനെ നോക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾ മക്കൾക്കാണ്, അത് ഞങ്ങൾ ചെയ്തോളാം. ആരിക്കോ പിഴച്ചുണ്ടായ സന്തതിയായ ഇവളൊന്നും എൻ്റെ അമ്മയെ നോക്കേണ്ട ഒരാവശ്യവും എന്നിങ്ങനെ പറയുമ്പോൾ നേഴ്സ് വീണ്ടും പറയുകയാണ്, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാണ്ട് ഇറങ്ങിക്കേ, അഞ്ച് മിനിറ്റാണ് ആകെ വിസിറ്റേഴ്സിന് അനുവദിച്ചിട്ടുള്ള ടൈം, ആ അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇറങ്ങി പോവാൻ നോക്ക്. അപ്പോൾ രോഹിത് പറയാണ്, അത് പറ്റില്ല സിസ്റ്ററെ, ഞങ്ങൾ ഇറങ്ങിപ്പോവില്ല, ഞങ്ങളുടെ അമ്മയെ നോക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കാണ്, ഇവളോട് ഇറങ്ങി പോവാൻ പറയും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രോഹിത്തിനോട് നേഴ്സ് വീണ്ടും പറയുകയാണ്, അതൊക്കെ നിങ്ങളുടെ കുടുംബകാരിയാണ്, എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല, എനിക്ക് ഹോസ്പിറ്റൽ റൂൾസാണ് എനിക്ക് പ്രധാനം, എനിക്ക് അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇനി അഥവാ നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയെ നോക്കാൻ ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത ബൈസ്റ്റാൻഡറായിട്ട് നിങ്ങളുടെ പേര് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടാൽ നാളെ നിങ്ങൾക്ക് നിൽക്കാം, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാണ്ട് ഇവിടെ നിന്ന് ഇപ്പം ഇറങ്ങി തരണം എന്ന് പറയുമ്പോൾ രോഹിത്തും ബബിതയും ഇങ്ങനെ വളരെ ദേഷ്യത്തോടു കൂടി അലീനയെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പം അത് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഹോസ് റൂമിൽ നിന്ന് പുറത്തിറങ്ങുകയാണ് കേട്ടോ അവർ. അപ്പോൾ അവർ രണ്ടാളും പുറക്ക് പുറത്തിറങ്ങിയതിന് ശേഷം സിസ്റ്റർ അലീനയോട് പറയുകയാണ്, അങ്ങനൊന്നും ഇല്ല കേട്ടോ മോളെ, രജിസ്റ്റർ ഉണ്ടെന്നൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതാ, ആർക്ക് വേണമെങ്കിലും ഇപ്പം മോൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവരാണ് നിൽക്കണേന്നുണ്ടെങ്കിലും അതൊന്നും ഇവിടെ ഒരു പ്രശ്നമൊന്നുമല്ല, എനിക്ക് മനസ്സിലായി മോളുടെ അവസ്ഥ. പിന്നെ എനിക്കും താൻ നിൽക്കുന്നതായിരിക്കും ഉപകാരമായിട്ട് തോന്നണേ, കാരണം തനിക്കറിയാലോ എങ്ങനെയാണ് ഒരു പേഷ്യൻറ്റിനെ നോക്കേണ്ടതെന്നൊക്കെ, അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് നേഴ്സ് അങ്ങോട്ട് പോവുകയാണ്. അപ്പം ഇതേ സമയം ഹോസ്പിറ്റലിലേക്ക് ശിവനും രാജീവനും വരുന്നുണ്ട്. അപ്പോൾ ശിവനും രാജീവനും വരുമ്പോൾ തന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന രോഹിത്തിനെയും ബബിതയെയാണ് കാണുന്നത്. അപ്പം രോഹിത് പറയുന്നുണ്ട്, അങ്കിളെ ഇവിടെ എന്തൊക്കെയോ റൂൾസ് ഉണ്ട്, രജിസ്റ്ററിൽ നേരത്തെ കൂട്ടി ഒപ്പിട്ട് സൈനൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് പറയുക, അലീനയെ ബൈസ്റ്റാൻഡറായിട്ട് നിർത്തരുത്, ഞങ്ങളെ നിർത്താനായിട്ട്. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, അത് സാരില്ല മക്കളെ, നിങ്ങൾ എന്തായാലും വീട്ടിലേക്ക് പൊയ്ക്കോ, അമ്മനെ കണ്ടതല്ലേ, നിങ്ങൾ പൊയ്ക്കോ, അവളെന്തായാലും ഇവിടെ നിന്നോട്ടെ എന്നിങ്ങനെ പറയുമ്പോൾ രോഹിത് പറയാണ്, എന്താ അങ്കിളെ നിങ്ങൾക്കൊക്കെ ഇത്രയും സ്വാധീനമുള്ളപ്പോൾ ഏത് ബൈസ്റ്റാൻഡറെ നിർത്തണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതല്ലേ ഉള്ളൂ, നിങ്ങൾ എന്തിനിങ്ങനെ പേടിക്കുന്നേ എന്ന് രോഹിത് ചോദിക്കുമ്പോൾ രാജീവൻ പറയുന്നുണ്ട്, അതൊന്നും ഒന്നുമില്ലടാ, നിങ്ങൾ വീട്ടിൽ പോവാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് അവരെ സമാധാനിപ്പിച്ച് വീട്ടിലേക്ക് വിടാണ്. അതിനുശേഷം അവർ പോയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം രാജീവനും ശിവനും സംസാരിക്കുകയാണ്.
രാജീവനെ. അപ്പം ഇതെല്ലാം ഇങ്ങനെ ബാലചന്ദ്രനെ അനുസരിച്ച് ജീവിക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ട് നല്ല ദേഷ്യമുണ്ട്. അപ്പം ശിവനോട് പറയുകയാണ്, എന്തൊരു വിധിയാണ് ശിവേട്ടാ നമ്മ ഏട്ടാ നമുക്ക് ഇനി അവനീ പറയുന്നതെല്ലാം കേട്ട് പഞ്ചപുച്ഛം അടക്കി നിൽക്കാനല്ലേ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, അല്ലാതെ ഇനി നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലടാ, ഇങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ വന്ന് ചേർന്നത് നമ്മളാരും അറിഞ്ഞില്ലല്ലോ, ഇനിയിപ്പോൾ നമുക്കൊന്നും മിണ്ടാതിരിക്കാനേ നിവർത്തിയുള്ളൂ, കാരണം വൈജി ഇതൊന്നും അറിയാതെ നോക്കേണ്ടത് നമ്മുടെയും കൂടി ഉത്തരവാദിത്തമാണ് എന്നിങ്ങനെ പറയുകയാണ്. ഇനിയിപ്പോൾ എന്താ ശിവേട്ട നമ്മൾ ചെയ്യുക? ഇപ്പോൾ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മളെ വൈജേനെ ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യും. അപ്പം നമുക്ക് വൈജേനെ വൈജ എന്തായാലും ബാലചന്ദ്രൻ്റെ വീട്ടിലേക്ക് പോകാൻ തയ്യാറാവില്ല അലീന അവിടെ ഉള്ള സമയത്ത്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ ഇനി അവൾ അവിടെ തന്നെ നിൽപ്പാവുകയും ചെയ്യും. കാരണം ഇപ്പോൾ ബാലചന്ദ്രന് അവളോട് അങ്ങനത്തെ ഒരു അടുപ്പോ സ്നേഹമോ ഒന്നുമില്ല. അപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രാജീവൻ തന്നെ ഒരു ഓപ്ഷനായിട്ട് രാജീവൻ പറയുകയാണ്, നമുക്ക് അവളെ എന്തെങ്കിലും പഠിക്കാനായിട്ട് പുറത്തേക്ക് എവിടേക്കെങ്കിലും അയച്ചാലോ, അത് കഴിയുമ്പോൾ നമുക്ക് അവളെ വിവാഹം കഴിച്ചയക്കാം, അപ്പം അലീന ഇതൊന്നും അറിയാതെ ഇരിക്കുകയും ചെയ്യുമല്ലോ എന്നിങ്ങനെ അവർ പറയുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, നമുക്ക് ഗംഗേട്ടനോട് കൂടി ഇതിനെക്കുറിച്ചൊരു സംസാരിച്ച് തീരുമാനം എടുക്കാം, നമ്മളായിട്ട് ഒരു തീരുമാനവും നമുക്കിനി അങ്ങനെ എടുക്കാൻ കഴിയില്ല, ബാലചന്ദ്രൻ്റെ സമ്മതവും കൂടി നമുക്കിതിൽ ആവശ്യമാണല്ലോ എന്നിങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അലീന വരികയാണ്. അപ്പം അലീനയുടെ കയ്യിലൊരു ഫ്ലാസ്കും ഉണ്ട്. അപ്പം അലീനയെ കാണുമ്പോൾ ഇവർ ചെന്ന് സംസാരിക്കുന്നുണ്ട്. എന്താ മോളെ, മോളെ എവിടെ പോവാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അലീനയ്ക്ക് പെട്ടെന്നൊരു ടെൻഷനും ഒരു ഷോക്കും പോലെ ആവുകയാണ്. കാരണം ഇത്രയും നാളും അവളോട് വളരെ ക്രൂരത കാണിച്ചിരുന്ന ആൾക്കാരാണല്ലോ. അപ്പം അവൾ പറയുന്നുണ്ട്, ഞാൻ ചായ മേടിക്കാനായിട്ട് ഇറങ്ങിയതാണ് എന്ന് പറയുമ്പോൾ ശിവൻ പറയുകയാണ്, ഇങ്ങോട്ട് തന്നോ, ഞങ്ങൾ പോയി മേടിച്ചോളാം എന്ന് പറയുമ്പോൾ അവൾ പറയുന്നുണ്ട്, അയ്യോ വേണ്ട, ഞാൻ തന്നെ പൊയ്ക്കോളാം എന്ന് പറയുമ്പോൾ അവളോട് പറയാണ്, നീ എന്തിനാ ഇങ്ങനെ ഇനിയും ഞങ്ങളെ പേടിക്കണേ, നീ പഴയതൊക്കെ മറക്കണം, ഞങ്ങൾ നിൻ്റെ സ്വന്തം മാമന്മാരായിട്ട് തന്നെ നീ ഞങ്ങളെ കാണണം, കൃഷ്ണമോളും ബബിതയും ഞങ്ങൾക്ക് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നീ എന്നൊക്കെ പറഞ്ഞിട്ട് ശിവൻ ആ ഫ്ലാസ്ക് അവളെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ രാജീവൻ വന്ന് അലീനയോട് സംസാരിക്കുകയാണ്, നീ ഒന്നുകൊണ്ടും ഇനി പേടിക്കണ്ട, ഞങ്ങളായിട്ട് ഇനി ഒരിക്കലും നിനക്കൊരു ഉപദ്രവമൊന്നും ഉണ്ടാക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ അലീന വളരെ സന്തോഷത്തോടു കൂടി രാജീവനെ നോക്കി ചിരിക്കുകയാണ്. അപ്പോൾ രാജീവൻ അലീനയോട് പറയുന്നുണ്ട്, നിനക്ക് വേണ്ടി നിൻ്റെ ഭാവിക്ക് വേണ്ടി നല്ലൊരു തീരുമാനം എടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നീ അതിന് ഉള്ളിലായിട്ട് അമ്മയെ, നിൻ്റെ അമ്മയെ ഇതൊന്നും അറിയിക്കാതെ നീ നോക്കണം, അവരുടെ ജീവിതം തകർന്നു പോകും, ഒരാൾ ഇറങ്ങിപ്പോവാനും മറ്റൊരാൾ ഡിവോഴ്സ് ചെയ്യാനും തയ്യാറായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആ ഒരവസ്ഥയിൽ നിന്നൊക്കെ അവരെ നമുക്ക് മാറ്റിയെടുക്കണം എന്നിങ്ങനെ പറയുമ്പോൾ അലീന വളരെ വിഷമത്തോടു കൂടി പറയുകയാണ്, ഞാൻ ഈ വീട്ടിൽ വരുമ്പോൾ ഇവരെങ്ങനെയാണോ ജീവിച്ചിരുന്നത് അതുപോലെ ഇവർ ജീവിച്ച് കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ എനിക്കിനി ഒന്നും വേണ്ട, എപ്പോൾ വേണമെങ്കിലും ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ തയ്യാറുമാണ്. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, അങ്ങനെ നിന്നെ ഇനി ഇവിടെ നിന്ന് ഇറക്കി വിടാൻ ഞങ്ങളാരും തീരുമാനിച്ചിട്ടില്ല. നിൻ്റെ ഭാവിക്ക് വേണ്ടി നല്ലൊരു തീരുമാനം എടുക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം നീ സമ്മതം തരണം, ബാലചന്ദ്രനെ കൊണ്ടും നീ അതെല്ലാം സമ്മതിപ്പിക്കുക തന്നെ വേണം എന്നിങ്ങനെ പറഞ്ഞ് ഇവർ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ശിവനും ചായയായിട്ട് വരികയാണ്. അപ്പം ഇവർ മൂന്നാളും കൂടി തന്നെ വൈജയെ കാണാനായിട്ട് അകത്തേക്ക് ഇങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ അതിമനോഹരമായ എപ്പിസോഡുമായി വീണ്ടും ഈ ചാനലിൽ കാണാം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.